ഹലോ കൂട്ടുകാരെ, അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞൊരു വ്ളോഗാണ് നോക്കാൻ പോകുന്നത്. ഇത് നമുക്ക് കുറച്ച് കുറച്ച് ക്ലിപ്സാണ് കേട്ടോ. തിങ്കളാഴ്ചത്തെയും ഇത് ഇന്നത്തെയും കുറച്ച് ക്ലിപ്സാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഡേ ഇൻ my life പോലെ ചെറിയതായിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിങ്കളാഴ്ച ഏട്ടൻ വരുന്ന സമയത്ത് എട്ട് മണി ഏഴേ മുക്കാൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രൂട്ട്സും ഇങ്ങനെ അതൊക്കെ കൊടുക്കാറുണ്ട്. ഉണ്ണിക്ക് ജങ്ക് ഫുഡ്സ് ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ പൈനാപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തു കേട്ടോ. അതിന് ശേഷം ഇത് വന്നിട്ട് ചൊവ്വാഴ്ച ഒരു ഏഴ് മണി ഏഴേകാൽ സമയമാണ്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് വൈകുന്നേരത്തെ ഒരു ചെറിയ ക്ലിപ്പായിരുന്നു. അതിന് ശേഷം പിന്നെ രാവിലെ ഇന്നലെ കൊണ്ടുവന്ന പൈനാപ്പിളിൻ്റെ അത് കുത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുമോ നോക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ അത് ചെയ്യായിരുന്നു. നമ്മുടെ ആ ഭാഗത്ത് തെങ്ങിൻ്റെ ആ ഭാഗത്ത് തന്നെ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് അതായിരുന്നു പരിപാടി. അപ്പോൾ ഉണ്ണിയൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെറുതായിട്ട് കിച്ചൺ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഏട്ടൻ പോയി ഏട്ടൻ പോയിട്ട് പിന്നെ എട്ടേ മുക്കാൽ എട്ടര കഴിഞ്ഞിട്ടാണ് ഉണ്ണി എണീറ്റത്. അത് കഴിഞ്ഞിട്ട് അവൻ ബ്രഷ് ചെയ്തു. അതിനിടയിൽ കൂടെ അവൻ പാലൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പിന്നെ ബ്രഷ് ചെയ്യാൻ നിന്നത്. അപ്പോൾ ബ്രഷ് ചെയ്യാൻ അവൻ അങ്ങനെ അറിയില്ല, എന്നാലും അവൻ അറിയുന്ന പോലെയൊക്കെ ഇങ്ങനെ ബ്രഷ് ചെയ്തു. പിന്നെ ഞാൻ കുറച്ചൊക്കെ ബ്രഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. അവൻ കുറേ സമയം നിന്നിട്ടാണ് ബ്രഷ് ചെയ്തത്. ഈ ഒരു സമയത്ത് അതായത് രാവിലെ ഏഴര ആറ് മണി ഏഴര ഒമ്പത് മണിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ മയിലൊക്കെ അപ്പുറത്തൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ അതൊക്കെ കാണിച്ചു തന്ന് പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ടൊക്കെ ആയിരുന്നു കേട്ടോ ബ്രഷ് ചെയ്തത്. അപ്പോൾ അവൻ്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാൻ നന്ദുവിന് ചോറ് കൊടുക്കുമായിരുന്നു. രാവിലെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തത് കാരണം അവൻ ചോറ് കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്തൊക്കെയോ കാണിച്ചിട്ട് പിന്നെ ഫോണൊക്കെ വെച്ചിട്ട് അവൻ്റെ കാത്തൂൻ്റെയും പിന്നെ നമുക്ക് വേറെ ഇൻഫോബെൽസൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഫുഡ് കൊടുത്തത് കേട്ടോ. അല്ലെങ്കിൽ അവൻ കളി I mean കഴിക്കില്ലായിരുന്നു. അതിന് ശേഷം പിന്നെ അവനെല്ലാം ഫുഡൊക്കെ കഴിച്ച് സെറ്റായതിന് ശേഷം പുറത്തേക്ക് വിട്ടു. അപ്പോൾ പുറത്ത് കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെയാണ് കേട്ടോ ഉറങ്ങുന്നത്. അപ്പോൾ നമ്മൾ അതിനിടയിൽ കൂടെ നമ്മൾക്കിങ്ങനെ ചെടികൾക്കൊക്കെ വെള്ളമൊക്കെ നനയ്ക്കാനുണ്ടായിരുന്നു. ചെടികളൊക്കെ വെള്ളമൊക്കെ നനച്ച് കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് എന്ന് പറയണത്. പിന്നെ വരുന്നത് ഈ ഒരു ഈ ഒരു ദിവസത്തെ തന്നെ ഏട്ടൻ വരുന്ന സമയത്തെ ക്ലിപ്പാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ വന്നു. അപ്പോൾ നന്ദു ഏട്ടൻ ഏട്ടൻ്റെ വണ്ടി വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കും. അപ്പോൾ ഏട്ടൻ വന്ന് ഓടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് വൈകി, അല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോഴത്തേക്കും തന്നെ വരുന്നതാണ്. ഇന്ന് കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏട്ടൻ വരുന്നതും കാത്ത് ഫ്രണ്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വന്നു. പിന്നെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ മുറുക്ക് അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവർ ബൈ.